ഹലോ my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് ആണ്. അവരുടെ ഒരു നൈറ്റ് ഫീലിങ്സ് മാത്രമാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ജസ്റ്റ് ഒരു ഓവറോൾ എനർജി എന്താണെന്നുള്ളത് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ. അതിനുശേഷം നൈറ്റ് ഫീലിങ്സിലേക്ക് പോവാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചൊന്ന് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക, റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. Okay, sorrow, isolation, guilt, aloneness. അപ്പോൾ നമുക്ക് ഓവറോളായിട്ട് ഈ നാല് കാർഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ നാല് കാർഡ്സിലും നോക്കിക്കഴിഞ്ഞാൽ ഒരേപോലെ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ഡിപ്രഷൻ, മാനസിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള രണ്ട് വ്യക്തികളുടെ എനർജി തന്നെയാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എലോൺനെസ് കാണാം, അതുപോലെ തന്നെ സോറോ കാണാം. രണ്ട് കാർഡ്സ് ആണെന്നുണ്ടെങ്കിലും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിക്കോട്ടെ മൊത്തത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണ് എന്ന് തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ആരുമില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വരുന്നത് അത്രയും ഭീകരമായിട്ടുള്ള ചില ഇൻസിഡൻസ് കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ചില ഇൻസിഡൻസിൽ നിന്നും നമുക്ക് മനസ്സിലാവും നമ്മളുടെ കൂടെ ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കായി പോയി എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജൊക്കെയാണ്. That means ആ ഒരു പേഴ്സൺ അത്രത്തോളം ഒരു മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓവറോൾ എനർജി ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും എനർജിയുടെ ആ ഒരു മിക്സിംഗ് ആണ് നമുക്കിതിനകത്ത് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നത്. ഒരു ഭാഗത്ത് നമുക്ക് ഗിൽറ്റ് കാണാം, ഒരു കുറ്റബോധം അനുഭവിക്കുന്നുണ്ട് ഒരു വ്യക്തി, ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടൽ, അങ്ങനെയുള്ള ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ബ്രേക്കപ്പിലേക്ക് പോയിട്ടുള്ള ഒരു ഓവറോൾ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി എടുക്കാൻ പോകുന്ന ആ ഒരു ഫീലിങ്സും തീർച്ചയായിട്ടും ഈ ഒരു പാറ്റേണിൽ ഇപ്പോൾ പോയിരിക്കുന്നവർക്ക് ഉള്ള ഒരു എനർജി തന്നെയായിരിക്കും. അതുപോലെ മറ്റൊരു കാര്യം കൂടി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്, ഇതിനകത്തൊരു ഓപ്പൺ കോൺവെർസേഷൻ നിങ്ങൾ തമ്മിൽ സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ സംഭവിച്ചിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് ആ ഒരു ഗിൽറ്റ് ഫീലിംഗ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു ഫീലിംഗ് ആയിക്കോട്ടെ, എല്ലാ ഭാരങ്ങളും ഒറ്റയ്ക്ക് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രേക്ക് കിട്ടി ഒരു ഡിപ്രഷനിലിരിക്കുന്ന അവസ്ഥ, ഇതെല്ലാം വന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് പരസ്പരം ആ ഒരു റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലുള്ളൊരു സംസാരമോ അല്ലെങ്കിൽ തുറന്നു പറച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിനകത്ത് കിടന്ന് വിങ്ങിപ്പൊട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണറെ അറിയിക്കാൻ പറ്റുന്നില്ല, രണ്ടുപേർക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരുടെയൊക്കെയോ എനർജി തന്നെയാണ്.
അപ്പോൾ ഇനി നമുക്ക് ആ ഒരു വ്യക്തിയുടെ ഒരു നൈറ്റ് ഫീലിങ്സ് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Two of Wands, Hanged Man, King of Wands, Two of Cups, Three of Swords, Nine of Swords, the Chariot, Page of Swords, Ace of Cups, Eight of Swords, Knight of Pentacles, the High Priestess, King of Pentacles, the Hierophant and Ten of Cups. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് എനർജി തന്നെ ഒരു ടു ഓഫ് വാൻഡ്സ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്ലാനിങ്ങിലാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മിസ്സിങ് ഫീലിംഗ് എല്ലാം ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ ഒരു കാർഡ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്ലാനിങ്ങിലാണ് ഈ ഒരു പേഴ്സൺ ഇരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവരുടെ ഒരു നൈറ്റ് ഫീലിങ്സ് ആണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് പലപ്പോഴും ചിലപ്പോൾ നൈറ്റ് ടൈമിലായിരിക്കാം കൂടുതൽ ചിന്തിക്കുന്നത്, പല കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും തന്നെ നമുക്കിവിടെ അടുത്തായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ഹാങ്ഡ് മാൻ എനർജിയാണ്. അതായത് ഒരു സ്റ്റക്നെസ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം ആലോചിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുന്നത് നമ്മളുടെ ഒരു താല്പര്യം എന്താണോ അല്ലെങ്കിൽ ആ ഒരു ആംഗിളിൽ മാത്രം എന്നുള്ളൊരു രീതിയിൽ നമുക്ക് ചിന്തിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ വരുംവരാഴികളെക്കുറിച്ചും നമുക്ക് ആലോചിക്കാം. എല്ലാ സൈഡിൽ നിന്നും വേണമെങ്കിൽ നമുക്ക് തിങ്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വെയിറ്റിങ്ങും കൂടിയാണ്, അതൊരു കാത്തിരിപ്പ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഇവിടെ നമുക്ക് ആ ഒരു 2 ഓഫ് കപ്സ് എനർജി കാണാം. അതുപോലെ തന്നെ നമുക്ക് 10 ഓഫ് കപ്സും വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ഏസ് ഓഫ് കപ്സ്. അപ്പോൾ ആ ഒരു കപ്സ് എനർജിയിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു സ്യൂട്ടിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയേറെ ഇമോഷൻസ്, ആ ഒരു ഫീലിങ്സ് കാണിക്കുന്ന എനർജീസാണ് ഇതെല്ലാം. അപ്പോൾ ഇത് മൂന്നും കയറി വന്നിട്ടുള്ള ഒരു സ്പ്രെഡാണ്. That means ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ നിങ്ങളുടെ ഓവറോൾ എനർജി എടുത്തപ്പോഴും അവിടെ നമ്മൾ കണ്ടു നിങ്ങളുടെ മിക്സിംഗ് അപ്പ് ഓഫ് എനർജിയാണ്, നിങ്ങൾ രണ്ടുപേരുടെ മിക്സഡ് ആയിട്ടുള്ള എനർജി ആണെന്നുണ്ടെങ്കിലും ആ ഒരു വിഷമം, കുറ്റബോധം, ഒറ്റപ്പെടലെല്ലാം ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളവിടെ കണ്ടതാണ്. അപ്പോൾ ഇത്രയേറെ സ്നേഹം നിങ്ങളോടുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു സ്റ്റേറ്റിലൂടെ ഈ ഒരു വ്യക്തി പോകുന്നത്. അപ്പോൾ നമ്മളൊരു വ്യക്തിയെ ഇത്രയേറെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അവരോട് നമുക്കുള്ള ആ ഒരു കണക്ഷൻ, ഇമോഷൻസൊക്കെ അത്രയധികം കൂടുതലാണെങ്കിൽ ആ ഒരു വ്യക്തി ഇല്ലാണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവരെ മിസ് ചെയ്യും, പലപ്പോഴും അവരുടെ ചിന്തകൾ മനസ്സിലേക്ക് കയറി വരികയൊക്കെ ചെയ്യും. അപ്പോൾ എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥ നല്ല രീതിയിൽ തന്നെ നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണ് നിങ്ങളോട് അതിയായ സ്നേഹമുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള സ്നേഹം നിങ്ങൾക്കാണ് അവർ തന്നിട്ടുള്ളത് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പം നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മളുടെ ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമല്ല ഒരു പേഴ്സൺ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. ചിലപ്പോൾ നമ്മളുടെ ഒപ്പമുള്ളവർ നമ്മളെ സ്നേഹിക്കാതെ ഫേക്ക് ഫേസ് കാണിച്ച് നിൽക്കുന്നവരുണ്ടാവും. പക്ഷേ നമ്മളുടെ കൂടെ ഇല്ലാന്നുണ്ടെങ്കിലും മനസ്സിലെ സ്നേഹമുള്ള വ്യക്തികളുമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു എനർജിയാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾ അത്രയും ഡീപ്പായിട്ട് കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. പല കാര്യങ്ങളിലും വൈരുദ്ധ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ അത്രയും ഡീപ്പായിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്, ഒരു ഫാമിലി പോലെ കണ്ട ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഒരു പക്ഷേ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പ്ലാനിങ്, ഡ്രീം, നിങ്ങളുടെ കുടുംബം, കുട്ടികൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ഒരുപാട് പ്ലാനൊക്കെ ചെയ്തൊരു റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരുപാട് പ്രതീക്ഷ കൊടുത്ത റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്ന് പറഞ്ഞ പോലുള്ളൊരു എനർജി നമുക്കിവിടെ കാണാം. അതുകൊണ്ടാണ് ഇത്രയധികം ഇമോഷൻസ് ഈ പേഴ്സൺ നിങ്ങളോടുള്ളത്. ഇവിടെ നമുക്ക് ആ ഒരു 2 ഓഫ് കപ്സ് എനർജി കഴിഞ്ഞാൽ ഉടനെ തന്നെ 3 ഓഫ് സോഡ്സ് ആണ്. ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു കെയർ, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരമുള്ള ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ബ്യൂട്ടി, അത് ആലോചിക്കുമ്പോൾ പോലും ഈ പേഴ്സണ് അത്രയും ഹൃദയം നുറുങ്ങുന്ന ഒരു വേദനയാണ്, അല്ലെങ്കിൽ അവർ അത്രയും പെയിൻ അനുഭവിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആ ഒരു കിങ് ഓഫ് വോൺസ് വന്നിട്ടുണ്ട് 2 ഓഫ് കപ്സിന് മുമ്പായിട്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് കാർഡ് കൂടിയാണ്. മാത്രമല്ല ഒരുപാട് എത്ര ഡൗൺ എനർജിയിലാണെന്നുണ്ടെങ്കിലും മുന്നിലോട്ട് പോകാനുള്ള ഒരു താല്പര്യം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫയർ, ഒരു എന്തൂസിയാസം ഒക്കെ കാണിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതായത് കുറച്ച് റിലേഷൻഷിപ്പിൽ മാത്രം കാണുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ഒരു സ്നേഹം, കെയർ, എഫെക്ഷൻ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും പാർട്ട്ണറെ മുന്നിലേക്ക് വരാനായിട്ട് പ്രേരിപ്പിക്കുന്നു. ചിലതിൽ അത് കാണാറില്ല. പാർട്ട്ണർ മുന്നിൽ പോയി കഴിഞ്ഞാൽ അസൂയപ്പെടുന്ന ആൾക്കാരുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എന്നെക്കാളും വളരരുതെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തി ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ അവർക്ക് തന്നെ കോൺഫിഡൻ്റ് അല്ലാത്ത ചില കാര്യങ്ങളിൽ നിങ്ങൾ കോൺഫിഡൻസ് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുള്ളൊരു പേഴ്സൺ ആയിരിക്കും. അതായത് എല്ലാ രീതിയിലുള്ള ഒരു സപ്പോർട്ട്, നമുക്കൊരു റിലേഷൻഷിപ്പിൽ നിന്ന് എല്ലാ രീതിയിലുള്ളൊരു സപ്പോർട്ട് കിട്ടുക. അതായത് സ്നേഹമായാലും എഫെക്ഷൻ, കെയർ ആയാലും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന പ്രോത്സാഹനമായാലും, പ്രശ്നം വരുമ്പോൾ ചേർത്ത് നിർത്തുന്നത്, അഡ്വൈസ് കൊടുക്കുന്നത്, അങ്ങനെയുള്ള ആ ഒരു ചിലപ്പോൾ അത്രയും ആ ഒരു ഓവറോളായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും. അപ്പോൾ അതെല്ലാം ഈ ഒരു പേഴ്സണ് ഇപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നൊരു പേഴ്സൺ ഇപ്പോൾ നമ്മുടെ ലൈഫിലില്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ കാര്യം ഓർമ്മ വരുമ്പോഴുള്ള ആ ഒരു സങ്കടം നമുക്ക് നല്ലതുപോലെ കാണാം. ഇവിടെ നമുക്കത് തന്നെയാണ് ആ ഒരു നയൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. That means ഈ ഒരു എനർജി നമുക്ക് അവിടെയും കിട്ടിയതാണ്. നമ്മൾ ഓവറോൾ എനർജി നോക്കിയപ്പോൾ അവിടെയും വന്നതാണ്. അതായത് അവർ അത്രയേറെ ദുഃഖിക്കുന്നുണ്ട്. ഈ ഒരു എനർജിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അവർ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു നൈറ്റ് ടൈമിൽ ഉള്ള ഒരു എനർജിയും കൂടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ദുഃഖം പേറി നമ്മൾ ആരും ഇല്ലാത്തപ്പോൾ പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലൊക്കെ കരയുന്ന പോലെയുള്ള ആ ഒരു എനർജിയും കൂടിയാണ്. അപ്പോൾ അത്രയേറെ ഒരു വിഷമം അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഒരു സങ്കടം ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ നല്ല മൊമെൻറ്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള സപ്പോർട്ട് ആയിക്കോട്ടെ, അതൊക്കെ ആലോചിച്ച് കഴിയുമ്പോൾ തന്നെ ഇവർക്ക് വീണ്ടും അതൊന്നും കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ്. ഇതിപ്പോൾ നമ്മൾ അവരുടെ ഒരു നൈറ്റ് ഫീലിങ്സ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലേറ്റ് നൈറ്റ് തോട്ട്സ് മാത്രം എടുക്കുന്നതുകൊണ്ട് എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഒറ്റപ്പെടലിലൊക്കെ എത്തിപ്പോയി എന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ അതിന് തക്കതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും ആവാം. കാരണം ഇത്രയും സ്നേഹം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളിങ്ങനെ അകന്നിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിന് തക്കതായിട്ടുള്ള എന്തെങ്കിലും ഒരു റീസണോ അല്ലെങ്കിൽ നിർബന്ധിതമായിട്ടുള്ള സാഹചര്യങ്ങളോ ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരു പക്ഷേ വന്നിട്ടുണ്ടാവാം. അതുപോലെ വീണ്ടും നമ്മൾ ആ ഒരു എനർജീസ് നോക്കിക്കഴിഞ്ഞാൽ ചാരിയറ്റ്, അതുപോലെ page of swords, ace of cups ഒക്കെയാണ് പിന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് എത്ര വിഷമത്തിലാണ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ നിർബന്ധിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ചില ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉയരാനായിട്ട് കഴിയാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ഒരു വഴിയെ പോകണം, അല്ലെങ്കിൽ അവരുടെ ഒരു എയിം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷം കൊടുക്കുന്ന, ഒരു ഫുൾഫിൽമെൻറ്റ് കൊടുക്കുന്നത് നിങ്ങളാണ് തീർച്ചയായിട്ടും. അപ്പോൾ അതിലേക്ക് മറ്റ് ഒരു കാര്യങ്ങളും പരിഗണിക്കാതെ നിങ്ങളിലേക്ക് ഓടി വരണം എന്നുള്ളൊരു ചിന്താഗതിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇതുപോലെ അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോട്ടോസോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസോ അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ അതൊക്കെ ചിലപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ടാവാം. അതായത് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ വാച്ച് ചെയ്യാനായിട്ടൊക്കെ ആ ഒരു പേഴ്സണ് ഒരുപാട് ഇഷ്ടമുള്ളതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ടാണ് നമുക്കിവിടെ പിന്നെ ഈ ഒരു ഇമോഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും വെരി നെക്സ്റ്റ് വരുമ്പോൾ നമുക്ക് ആ ഒരു എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. അതായത് എന്തൊക്കെയോ ഒരു പരിമിതി ഉണ്ട്, അല്ലെങ്കിൽ ഒരു ട്രാപ്പിനകത്ത് ഞാൻ പെട്ടിരിക്കുകയാണ്, എനിക്ക് ഇത്രയും ആഗ്രഹങ്ങളും അല്ലെങ്കിൽ മുന്നിലോട്ട് പോകാൻ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ഡിസയറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എന്തോ ഒരു കാര്യം പിടിച്ചു വലിക്കുന്നു. നമ്മൾ ഈ ഒരു ചങ്ങലയ്ക്ക് ഇടുക എന്ന് പറയുന്നത് പോലെ എന്തൊക്കെയോ ഒരു കാര്യം അതിലേക്ക് വരാനായിട്ട് അവർ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഉടനെ തന്നെ ഇപ്പം നമുക്കിവിടെ കാണാം ആ ഒരു ഫ്ലക്ച്വേഷൻ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് ഇത്ര എടുത്തതിൽ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. വളരെ ഒരു ഹൈ എനർജിയിലേക്ക് വന്നിട്ട് ഉടനെ തന്നെ വീണ്ടും വരുന്ന ഒരു സങ്കടമാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു 2 ഓഫ് കപ്സ് കഴിഞ്ഞാൽ ഉടനെ വന്നിട്ടുള്ള 3 ഓഫ് സോഡ്സ് ആണ്. അതായത് അത്രയും സന്തോഷത്തിൽ നമ്മളുടെ പാർട്ട്ണറെ കുറിച്ച് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് പകരം റീപ്ലേസ് ചെയ്യാൻ ആരും ഇല്ല എന്ന് പറഞ്ഞ ചിന്തയ്ക്ക് ശേഷം വന്നിരിക്കുന്നത് വീണ്ടും സങ്കടമാണ്. ഇവിടെ നമുക്കിത് തന്നെയാണ് ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു flowing of love, unconditional love, അത്രയും ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഞാനിവിടെ പെട്ടുപോയല്ലോ, വീണ്ടും ആ ഒരു സങ്കടമാണ്. അതാണ് നമ്മൾ ആ ഒരു അപ്പ് ആൻഡ് ഡൗൺ എനർജി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അല്ലെങ്കിൽ അവരുടെ തന്നെ ആ ഒരു ഫീലിങ്സിനകത്ത് ഈ ഒരു ഏറ്റക്കുറച്ചിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ഒരു നിസ്സഹായാവസ്ഥയും കൂടി ഉള്ളത് കൊണ്ടായിരിക്കും ഇത്രയേറെ ഈ ഒരു വ്യക്തി വിഷമിക്കുന്നത്. ഇവിടെ അതുപോലെ നമുക്ക് ഹൈ പ്രീസ്റ്റസ് എനർജി കാണാം. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നോക്കി കാണുന്നത് കേവലം ഒരു ഫിസിക്കൽ കണക്ഷൻ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ്, നമ്മുടെ ലൈഫിലുള്ളൊരു ബന്ധം എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് എന്തൊക്കെയോ ഒരു ഇമ്പോർട്ടൻസ് ഈ പേഴ്സണ് തോന്നുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് പോലും അറിയില്ലായിരിക്കും എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതൊരു സോൾമേറ്റ് കണക്ഷനായിട്ടൊക്കെ വരാൻ ചാൻസ് വളരെ കൂടുതലുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ അവർക്കാണെന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് നിങ്ങളോട് ഇത്ര ഒരു ആത്മബന്ധം തോന്നുന്നു, അല്ലെങ്കിൽ മാറി നിൽക്കുമ്പോൾ ഇത്രയേറെ സങ്കടം വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് സംതിങ് സ്പെഷ്യലാണ്, അല്ലെങ്കിൽ നമ്മൾ ചില സമയത്ത് പറയാറുണ്ട് ദൈവമായിട്ട് കണ്ടുമുട്ടിച്ച രണ്ട് വ്യക്തികളാണ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആ ഒരു ഇമോഷനാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പെൻറ്റക്കിൾസിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് എനർജി വന്നിട്ടുണ്ട്, നൈറ്റ് ആയാലും അതുപോലെ തന്നെ കിങ് ആയാലും. അപ്പോൾ വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ട് വേണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു നിങ്ങളുടെ തമ്മിലുള്ള സെപ്പറേഷനിൽ ഒരുപാട് പെയിൻ അനുഭവിക്കുന്ന, വിഷമം അനുഭവിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്കും അറിയായിരിക്കും എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഈ സെപ്പറേഷനിൽ ഇത്രയേറെ ദുഃഖിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ റീസൺ നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ട് നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ പിടികിട്ടും എന്താണ് ഈ ഒരു വ്യക്തി ഇത്രയും വിഷമിക്കാനുള്ളൊരു കാര്യം. നിങ്ങളെ പിരിഞ്ഞിരിക്കുമ്പോൾ അവർക്ക് ഇത്രയും സങ്കടം വരുന്നത് തീർച്ചയായിട്ടും അവരാഗ്രഹിച്ച ഒരു കാര്യമായിരിക്കില്ല നിങ്ങൾ തമ്മിലുള്ള അകൽച്ച. അല്ലാന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ തീരുമാനമെടുത്ത് പോയൊരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. അതുകൊണ്ടാണ് ഇത്രയേറെ ഒരു സങ്കടം വരുന്നത്. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അത് വേണമെന്നുണ്ട്, പക്ഷെ വേറെ ചില ആൾക്കാർ അതിന് സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ തട്ടിമാറ്റി കളയുന്നു. ചിലപ്പോൾ വിധിയുടെ ഇടപെടലായിരിക്കാം. അപ്പോൾ നമ്മളുടെ കയ്യിലുണ്ടായിരുന്നൊരു സാധനം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു ദുഃഖം വളരെ വിലമതിച്ചതായിട്ട് നമ്മൾ കണ്ടിരുന്നൊരു സംഗതിയാണ്. പക്ഷെ അത് പല നിബന്ധനകളോ അല്ലെങ്കിൽ പല തടസ്സങ്ങളുള്ളത് കൊണ്ട് നമുക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് എല്ലാം ഈ വ്യക്തിക്കുണ്ട്, ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് ആ ഒരു ഫൈനലായിട്ട് Hierophant and Ten of Cups എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റ്, സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നുള്ളൊരാഗ്രഹം നമുക്ക് നല്ലതുപോലെ കാണാം. ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് സില്ലി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അല്ല, ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റാണ്.
ഇവിടെ അവരുടെ ഒരു ഫ്യൂച്ചറിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊപ്പം വേണം, എന്നാലേ അവർക്കൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു ഫുൾഫിൽമെൻറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ്. അപ്പോൾ മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരു അൾട്ടിമേറ്റ് സന്തോഷം കൊടുക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു സ്വപ്നങ്ങൾ പൂവണിയെന്നൊക്കെ നമ്മൾ പറയില്ലേ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു എനർജി ആയിട്ടാണ് അവർ, എന്ന് പറഞ്ഞ പോലെയുള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് അവർ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ കാണുന്നത്. മോറോവർ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു high priestess and hierophant combo കാണാനായിട്ട് കഴിയും. That means ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. കുറച്ചും കൂടി ഒരു നോർമൽ റിലേഷൻഷിപ്പിനേക്കാളും ഒരു അപ്ഗ്രഡേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ കണക്ഷനൊക്കെ കൂടുതലായിട്ടുള്ള അങ്ങനെയുള്ളൊരു ബന്ധമാണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഏത് ടൈപ്പ് ബന്ധമാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ആ ഒരു എന്താ പറയുക, ഒരു ഡിവിനിറ്റി അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ഒരു സ്പാർക്ക് ഉള്ളതായിട്ട് രണ്ടുപേർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ്റെ പ്രത്യേകത തന്നെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർക്കാണെന്നുണ്ടെങ്കിൽ ഇത്രയേറെ ഇമോഷൻസ് കാര്യങ്ങളെല്ലാം നിങ്ങളോടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഓവറോൾ എനർജി എടുത്തപ്പോഴാണെന്നുണ്ടെങ്കിലും അവിടെയും രണ്ടുപേരും വിഷമിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. സോ ഇപ്പോൾ നിങ്ങളുടെ ഒരു ഏകദേശം അവസ്ഥയും ഇത് തന്നെയായിരിക്കണം. രണ്ടുപേരും രണ്ട് വശത്താണ്, അല്ലെങ്കിൽ രണ്ട് തട്ടിലായി പോയിട്ടുണ്ടെങ്കിലും മാനസികമായിട്ട് ഒരുപാട് വേദനിക്കുന്ന, വിഷമിക്കുന്ന, പരസ്പരം ഓർമ്മകൾ ഇപ്പോഴും ഉള്ള, അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകൾ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന രണ്ട് വ്യക്തികളുടെ എനർജി തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫീലിങ്സ് ആയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് കാണാനായിട്ട് കഴിയുന്നത്. ഇനി നമ്മൾ ക്ലൂസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന zodiac sign Cancer zodiac sign വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കോർപിയോ, പൈസസ്, നമുക്ക് ലിയോ സോഡിയക് സൈൻ കാണാം. അതുപോലെ തന്നെ Aquarius, Libra, Gemini energy, strong Taurus ഒക്കെയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഇനി അതുപോലെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആവുന്ന numbers number 2, number 5, number 7, number 10, number 12. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നമ്മൾ ഓവറോൾ എനർജി എടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ളൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇനിയും ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാതെ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വന്ന ആ ലൈഫ് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സെയിം കാര്യം നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിനോട് അത് ക്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.